നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷം. ഒരാൾക്ക് തലക്ക് പരിക്കേറ്റു. മാനവേദൻ സ്കൂളിൽ V H S C plus one higher secondary വിഭാഗത്തിലെ വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായത്. സ്കൂൾ കവാടത്തിൽ നിന്ന് തുടങ്ങിയ സംഘർഷം ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള സ്റ്റോറിൽ കയറുകയും തുടർന്ന് കടക്കുള്ളിൽ നിന്ന് അടിയാവുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കട അടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. സോഡാ കുപ്പി കൊണ്ട് വിദ്യാർത്ഥിയുടെ തല അടിച്ചു പൊട്ടിച്ചു. പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധവുമായി നാട്ടുകാർ സ്കൂളിൽ രംഗത്തെത്തിയിട്ടുണ്ട്.
ഈ വിവരം അറിഞ്ഞു വന്നതാണ് ഇവിടെ. ഇന്ന് വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് അറിയുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇവിടെ വന്നു. അങ്ങനെ കുട്ടികളെ ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു വലിയ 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 സംഭവങ്ങളൊക്കെ പോകണം. നമ്മൾ ഓരോ ദിവസം പത്രത്തിലും ടി വിയിലും വാർത്തയിലും കാണുന്നുണ്ട്, പത്താം ക്ലാസ്സിലെ കുട്ടികളെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളെ അടിച്ചു, പ്ലസ് വൺ ആർ പ്ലസ് ടുക്കാരെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോ വാർത്തകളാണ്. ഇതിപ്പോൾ ഇവരെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കാണുന്ന ആളുകൾ, ഞാൻ ഞാൻ ഈ സ്കൂളിൽ പഠിച്ചു വന്നത്, ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഒരു കട അതിക്രമിച്ച് കയറി തല്ലി തകർക്കുന്നത് കാരണം അവരെ ഉപജീവന മാർഗം തകർത്തുകൊണ്ട് ഈ വിദ്യാർത്ഥികൾക്ക് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ശക്തമായ നടപടി പോലീസിന്റെ അടുത്തുനിന്നും വിദ്യാ സ്കൂളിലെ അധ്യാപകരുടെ നിന്നും ഉന്നത അധികാരികളുടെ നിന്നും ശക്തമായ നടപടി വേണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
എന്താ ഉണ്ടായത്?
ഉണ്ടായത് ഇതിൻ്റെ ഉള്ളിൽ പോയിരുന്നാണ്ട് ഒരു കുട്ടീനെ അടിച്ചതാണ്. അടിച്ചതാണ്ട് പോലെ ആ കുട്ടീനായിട്ട് പോയി. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കാതെ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത്. അത്രയും നമുക്ക് പറയാൻ പറ്റില്ല. ഇഷ്ടംപോലെ കയറി വന്നൊക്കെയല്ലോ ഒന്നായിട്ട്. ഞമ്മക്കറിയില്ലല്ലോ ഇവർ തല്ലാനാണ് വരുന്നത്, നമുക്കറിയില്ലല്ലോ. ഇവിടെ സാധാരണ എന്ത് സാധനം വാങ്ങി തിന്നുന്ന കുട്ടികളല്ലേ. നമ്മൾ നല്ല മര്യാദക്കോടല്ലേ അവരോട് പെരുമാറി അവർക്ക് സാധനം കൊടുക്കല്. അതിലാണ് തുടങ്ങിയ അടി. നമ്മൾ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ വല്ലാണ്ട് അടിച്ചു.
News thread twenty four Nilambur.